ഞാനിപ്പോ ഉള്ളത് കടയ്ക്കൽ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ കടയ്ക്കൽ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് നമുക്കൊരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് ജില്ലയിൽ, ഈ പതിനാല് ജില്ലയിൽ എനിക്ക് എവിടെ ഏത് ജില്ലയിൽ വേണമെങ്കിലും എനിക്കൊരു പോലീസിലൊരു എഫ് ഐ ആർ ഇടാനായിട്ട് അല്ലെങ്കിൽ എനിക്കൊരു കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പറ്റും. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കയറി ആൾക്കാരെ നമ്മുടെ പൊതുസമൂഹത്തിന് ഒരുപാട് സ്ത്രീകളെ പിടിച്ചിട്ട് അങ്ങോട്ട് അലക്കണ സ്വഭാവമാണ്. ഇവർക്ക് എവിടെയെങ്കിലും ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ ഇല്ലയോ എന്നുള്ളതല്ല. ഈ കൂട്ടത്തിൽ ഈ ഒലീവിയ എന്ന് പറയുന്ന ഒരു സംഭവത്തിനെതിരായിട്ട് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒലീവിയക്കെതിരെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കമന്റുകൾ വന്ന് അതിന്റെ താഴെ വീണിട്ട് ഇത്രയും കുട്ടികൾ അവർക്കെതിരെ വന്നതിന് ശേഷം എല്ലാ യൂട്യൂബേഴ്സും പ്രതികരിച്ചിട്ടാണ് ഈ ഒലീവിയക്കെതിരെ നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലൈവിൽ വന്നിട്ടാണ് എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് ഇന്നലെ രണ്ട് വീഡിയോസ് രണ്ട് വീഡിയോസ് എനിക്ക് ഇന്നലെ പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാനത് ഇന്നിങ്ങോട്ട് വന്ന സമയത്തായിരുന്നു കണ്ടത്. ഒന്ന് വിജിരാജ് അഞ്ചൽ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ജീനൂസ് വ്ലോഗ്. ഈ ജീനൂസ് വ്ലോഗ് എന്ന് പറയുന്നവന് ഇവന് ഇവനങ്ങ് അവന്റെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് കയറി നോക്കുക കേട്ടോ. നമ്മുടെ ചാനലുകാർ ഒന്ന് കയറി നോക്കുക അവന്റെ യൂട്യൂബ് ചാനല്. ഇവൻ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് ഇവന് തന്നെ അറിയത്തില്ല. ഇവന് തന്നെ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്ന് ഇവന് തന്നെ അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിൽ ഇതിനൊരു അറുതി വന്നേ പറ്റുള്ളൂ, ഇതിനെന്തായാലും ഒരു അറുതി വന്നേ പറ്റുള്ളൂ. ഇപ്പൊ അഞ്ചൽ സ്റ്റേഷനിൽ കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ ഞാൻ നാളെ മേ ബി അഞ്ചൽ സ്റ്റേഷനിൽ പോയി കൊടുത്തെന്നിരിക്കും. ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ നിയമപ്രകാരം നമുക്ക് ഏത് സ്റ്റേഷനിൽ വേണമെങ്കിലും കംപ്ലൈന്റ് ചെയ്യാം. നമുക്ക് ട്രിവാൻഡ്രം നമുക്ക് ഈ കേരളത്തിലുള്ള പതിനാല് ജില്ലയിൽ അത് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് കേരളത്തിലെ പതിനാല് ജില്ലയിലും വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത്രയും മൊത്തത്തിൽ എയറിൽ പോകുന്ന സംഭവമല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സ്റ്റേഷനിൽ വേണമെങ്കിലും കംപ്ലൈന്റ് കൊടുക്കാം. അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ ഒരു കംപ്ലൈന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ എങ്ങനെയാണ് അതിന്റെ അതിന്റെ റെസിപ്റ്റ് ആണ് കേട്ടോ. അതാ ഇപ്പം രാത്രി ഒൻപതര മണിക്കാണ്, ഇന്നത്തെ ഒൻപതര മണിക്ക് ഇവരെല്ലാവരെയും കൂടി ചേർത്തിട്ട് എനിക്കുണ്ടായിട്ടുള്ള മാനഹാനിക്കും അതിനെല്ലാത്തിനും കൂടി ഞാൻ ഇവിടെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം അവർ വിളിക്കുമെന്ന് നോക്കട്ടെ. അത് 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 കഴിഞ്ഞ സെക്കൻഡ് തിങ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് നീതി കിട്ടണം. കാരണം എവിടെയെങ്കിലും ഇരുന്ന് കുരയ്ക്കുന്ന ഈ യൂട്യൂബേഴ്സ് എവിടെയെങ്കിലും ആരാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. ചുമ്മാ കയറി പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ എടുത്തിട്ട് അങ്ങ് അലക്കുവാണ്. അവൻ എന്താണ് രഞ്ജിത എന്ന് പറയുന്ന അവളുടെ കുൽസിത പ്രവർത്തികളെന്നാണ് അവൻ ഇട്ടിരിക്കുന്നത്. ഈ പറയുന്ന പിന്നെ ജീനുവിന്റെ കൂടെ ആയിരുന്നോ ഞാൻ ഇവന്റെ കുൽസിത എന്റെ കുൽസിത പ്രവർത്തികൾ ഇത്ര വളരെ കൃത്യമായിട്ടും ഇവൻ അറിയാൻ വേണ്ടിയിട്ട്, ഈ ജീനു എന്ന് പറയുന്നവൻ അറിയാൻ വേണ്ടിയിട്ട് അവന്റെ കൂടെ ആയിരുന്നെന്ന് തോന്നുന്നു കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷമായിട്ട് ഞാൻ. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ടും അവൻ എന്റെ കുൽസിത പ്രവൃത്തികൾ വളരെ നന്നായിട്ടും അറിയാവുന്നുള്ളതെന്നാണ് എനിക്കിപ്പോ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നോക്കട്ടെ, ഞാൻ ഇന്നൊരു ദിവസം വെയിറ്റ് ചെയ്യണം. കാരണം മണി ഇപ്പൊ പത്ത് മണിയോളം ആയി. രാവിലെ ഞാൻ വീണ്ടും സ്റ്റേഷനിൽ വരും. അത് കഴിഞ്ഞിട്ട് രാവിലെ എനിക്ക് എന്തൊക്കെയാണോ എന്റെ കുറച്ച് പ്ലാനിങ്ങുകളുണ്ട്. ആ പ്ലാനിങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ അങ്ങ് കത്തിച്ച് കളയുമെന്ന്. അത് ഞാൻ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന്, കാരണം ഒരു വലിയ മീഡിയകളും ഒരു മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കുന്നില്ല. പ്രശ്നങ്ങളും കേസും വഴക്കും ചെക്ക് കേസുകളും എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് കണക്ക് ഞാൻ ഒരു മണിമാളിക പണിത് മറ്റുള്ളവരെ ഒന്ന് പിഴിഞ്ഞ് മറ്റുള്ളവരെ അറുത്ത് കണ്ടിച്ച് അങ്ങനെയല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ വളരെയധികം നെഞ്ച് പിന്നെ വയറ് മുറുക്കി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ലേഡിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രതികരിക്കാനായിട്ട് യാതൊരുവിധ മടിയുമില്ല. കാരണം അധ്വാനിക്കുന്നവന്റെ വേദന അധ്വാനിക്കുന്നവന് മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്കെതിരെ വന്നിട്ടുള്ള അലിഗേഷൻസ് എല്ലാം ഈ യൂട്യൂബേഴ്സ് തെളിയിക്കുക. അതായത് ഈ ഒലിവിയ ഡിസൈൻസിന്റെ കൂടെ അച്ചു സിബിക്കും ഒലിവിയയ്ക്കും എതിരായിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്നാം പ്രതി ജീനു, രണ്ടാം പ്രതി വിജിരാജ്, മൂന്നാം പ്രതി സിബി ഒലിവിയ ഒലിവിയ ഡിസൈൻസ്. ഞാൻ അത് എന്റെ ചാനലിൽ തന്നെ ആ പരാതിയുടെ ഒരു റീല്, ഞാൻ എങ്ങനെയാണ് പരാതി കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു റീല് കറക്റ്റ് ചെയ്ത് ഇപ്പൊ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഞാൻ പബ്ലിഷ് ചെയ്യും. എന്റെ ഇൻസ്റ്റാഗ്രാം പേജിലും പബ്ലിഷ് ചെയ്യും, എന്റെ യൂട്യൂബ് ചാനലിലും പബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ പിന്നെ മൂന്നാം പ്രതി അച്ചു, സിബി, ഒലിവിയ, ഇത്രയും പേർക്കെതിരായിട്ടാണ് ഞാനിവിടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, കേസ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് രജിസ്റ്റർ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നിയമമാണ് ചെയ്യേണ്ടത്. അതെനിക്കറിയില്ല. ഈ ഇതവ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങൾ എടുക്കുന്നില്ല. ഈ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളൊന്നും ഇതിനെതിരെ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്രയും യൂട്യൂബേഴ്സ് കിടന്ന് വെച്ച് അലക്കി വെച്ച ഒരു സംഭവം എന്തുകൊണ്ടാണ് ഒരു ദേശീയ മാധ്യമങ്ങളും ഏറ്റെടുക്കാത്തത്, അല്ലെ? അപ്പൊ നമുക്ക് അതൊന്നും അറിയണമല്ലോ. അപ്പൊ ഒരു പെണ്ണിന്റെ ജീവൻ കൊടുക്കേണ്ടി വന്ന, ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ഞങ്ങളിൽ ഒരാളിന്റെ ജീവൻ ത്യജിക്കേണ്ടി വന്നാലും ഞങ്ങൾ അത് ചെയ്ത് നിയമം നീതി നേടിയിരിക്കും, ഞങ്ങൾ ആ നീതി നേടിയെടുത്തിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുവാണ്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുവാണ്, ഇതിനെതിരെ പോരാടി എനിക്ക് തോക്കേണ്ടി വന്നാൽ ഈ മാധ്യമത്തിന്റെ മുമ്പിൽ നിന്ന് തന്നെ ഇവരുടെ സകല ആൾക്കാരുടെയും പേര് എഴുതി വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് എന്നെ അങ്ങ് കത്തിച്ച് കളയും. കത്തിച്ച് കളഞ്ഞാല് അതിനെതിരെ ഈ നിയമങ്ങൾ എതിർക്കുമെന്ന് എനിക്കറിയണം.
അതുപോലെ തന്നെ അതുപോലെ
അന്നേരം ഈ മാധ്യമങ്ങൾ വരുമോ എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയണം.
അതുപോലെ തന്നെ ഈ രണ്ട് യൂട്യൂബർമാരെന്ന് പറയുന്നത്, രണ്ട് യൂട്യൂബർമാരെന്ന് പറയുന്നവർക്ക് അവരുമായിട്ട് നിങ്ങൾ നേരത്തെ ബന്ധമുണ്ടോ അതോ
പേര്?
എനിക്ക് അറിയത്ത് പോലും ഇല്ല.
അറിയത്തില്ല?
എനിക്ക് ഈ രണ്ട് യൂട്യൂബേഴ്സിനെ, ഈ ജിനു ഈ ജിനു എന്ന് പറയുന്നവന്, പിന്നെ ഈ ഞങ്ങൾക്കൊരു കംപ്ലൈന്റ് ഗ്രൂപ്പ് ഉണ്ട് മോനെ, ഈ പിള്ളേരുടെ ഈ പെൺപിള്ളേരെല്ലാരും കൂടി ഇത്ര ഇവർക്കെതിരെ വന്നപ്പോഴേ അപ്പൊ അവന് ഒരു കംപ്ലൈന്റ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിനകത്ത് വന്നിട്ട് ഈ വിജിരാജ് എന്ന് പറയുന്നവനെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു ഡയലോഗ് എന്തൊക്കെയോ പറഞ്ഞൊരു ഡയലോഗ് എനിക്കെതിരെ എന്താണ് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പിള്ളേര് ഇത്ര ദൂരത്ത് നിന്ന്, എന്തുമാത്രം ദൂരത്ത് നിന്നാണ് ഈ കുട്ടികൾ വരുന്നത്. അപ്പൊ ഇത്രയും ഇന്നലെ ആണെങ്കിൽ ആ സ്നേഹം എന്ന് പറയുന്ന കുട്ടി വന്നിട്ട് അവൾ അടൂർ സ്റ്റേഷനിൽ ഛർദ്ദിച്ചു, പിന്നെ കളക്ടറേറ്റിൽ നന്നായിട്ട് വൊമിറ്റ് ചെയ്തു. കാരണം ആ കുട്ടി വരുന്നത് ഇടുക്കിയിൽ നിന്നാണ്. അപ്പൊ ഇത്ര ദൂരത്തു നിന്ന് ആൾക്കാർ വന്നിട്ട് ഇവർക്ക് ആർക്കും ഒരു ഒരു ആരും അനങ്ങുന്നില്ല. ആ കംപ്ലൈന്റ് ഒക്കെ അവർ ഞങ്ങൾ കൊടുത്ത കംപ്ലൈന്റ് ഞങ്ങൾ പോലും അറിയാതെ തന്നെ അതിന് പരിഹരിച്ചു എന്നാ പറയുന്നത്. നമ്മൾ കൊടുത്ത കംപ്ലൈന്റ് നമ്മൾ പറയാതെ എങ്ങനെയാ പരിഹരിക്കുന്നത്?
അത് ഇന്ന് ഇന്ന് മുതൽ ഇന്ന് മുതൽ ഇന്നലെ എസ് ഐ പറഞ്ഞിരുന്നത് ഇന്ന് മുതൽ രണ്ട് പിള്ളേർക്ക് വെച്ച്
ആ.
അത് അവരെ വിളിക്കണമല്ലോ, അവരെ സ്റ്റേഷനിൽ വിളിപ്പിക്കണമല്ലോ.
അത്
ഇപ്പൊ ഈ കുട്ടികളെ സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് രണ്ട് രണ്ട് എന്തിനാ രണ്ട് രണ്ടാക്കുന്നത്? ഇത്രയും പേര് ഒരുമിച്ച് ഒറ്റയടിക്കങ്ങ് കൊടുത്തേക്കണം. ഇത്ര രണ്ട് രണ്ടായിട്ട് എന്തിനാ അവരിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വിളിപ്പിക്കുന്നത്? ഇത് ജോയിന്റ് പെറ്റീഷൻ അല്ലേ കൊടുത്തിരിക്കുന്നത്? അപ്പൊ എല്ലാവരെയും അറ്റ് എ ടൈം വിളിപ്പിച്ചിട്ട് ഇവർക്ക് സംസാരിക്കാമല്ലോ, അല്ലേ? അറ്റ് എ ടൈം എല്ലാവരെയും വിളിപ്പിച്ചിട്ട് സംസാരിക്കാം. ഇപ്പൊ ഞാൻ എന്റെ ഗൂഢാലോചന ഈ പറഞ്ഞ വിജിരാജും ഈ പറഞ്ഞ പിന്നെ എന്താണ് ജിനു വ്ലോഗ്, ഇവന്മാര് രണ്ടുമാണ് എന്റെ എന്റെ ഗൂഢാലോചന അറിയിക്കേണ്ടത്. അതുപോലെ തന്നെ കുറച്ച് മുമ്പ് എനിക്കൊരു മെസ്സേജ് വന്നു. സ്നേഹ എന്റെ അടുത്ത് കഴിഞ്ഞ ഇന്നലെ ഒന്ന് പറഞ്ഞായിരുന്നു, എന്താണ് ഞാൻ എന്റെ പേര് സ്നേഹ എന്നാണ്, ഞാനൊരു യൂട്യൂബർ ആണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് മുമ്പ് എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ കറക്റ്റ് എന്ന് തോന്നുന്നത് അത് നിങ്ങൾ എടുത്ത് വീഡിയോ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ കുറച്ച് മുമ്പേ എന്റെ ആ വോയിസ് എടുത്തിട്ടിട്ട് ഇങ്ങനെ വീഡിയോ എനിക്ക് കിട്ടുന്നത് കറക്റ്റ് ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതിനേക്കാളും നല്ല തെളിവ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ അവര് എനിക്ക് ചെയ്ത് അയച്ചെന്ന വീഡിയോ തന്നെ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട് അവർക്ക്. ഇത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എത്ര യൂട്യൂബേഴ്സ് ആക്രമിച്ചാലും എന്ത് തന്നെ വന്നെന്ന് പറഞ്ഞാലും സത്യത്തിന്റെ കൂടെ മാത്രമേ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വിട്ടു, കാരണം ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടണ്ടേ? അല്ല നിങ്ങൾ തന്നെ പറ, നമുക്കൊരു പെൺകുട്ടികൾക്ക് എന്താ പെൺകുട്ടികളുടെ മാനത്തിന് വിലയില്ലേ ഇവിടെ? പെൺകുട്ടികളുടെ മാനത്തിന് വിലയില്ലേ ഇവിടെ? അപ്പൊ ഇയാൾ എന്നോട് സംസാരിച്ചതുമായിട്ടുള്ള ഒരുപാട് വോയിസ് മെസ്സേജുകളും കാര്യങ്ങളും എന്റെ കയ്യിലുണ്ട്. ഈ സിബി എന്ന് പറയുന്നവൻ ഇത് മുഴുവനും ഞങ്ങൾ ഇനി പബ്ലിക്കിൽ കൊണ്ടുവരും. ഇതുവരെ വേണ്ടാന്ന് വിചാരിച്ച് മാറി നിൽക്കുമായിരുന്നു. പക്ഷെ ഇനി ഇത് മുഴുവനും ഞങ്ങൾ കൊണ്ടുവരും. നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടി തന്നെ ചെയ്യും. ആരൊക്കെ എന്റെ നേർക്ക് ഉന്നയിക്കുന്നുണ്ടോ, ആരൊക്കെ ഇതിനകത്ത് എന്റെ നേർക്ക് ഉന്നയിക്കുന്നുണ്ടോ, അവരുടെ എല്ലാവരുടെയും പേര് ഇപ്പൊ ഞാൻ ആ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഞാനിപ്പോ എന്റെ യൂട്യൂബിൽ ഞാനിപ്പോ സബ്മിറ്റ് ചെയ്യുന്നുണ്ട് അതിന്റെ ഞാൻ കൊടുത്തിരിക്കുന്ന പരാതിയുണ്ടത്. അതിനകത്ത് വ്യക്തമായിട്ട് ഞാൻ അതിനകത്ത് കരുതിയിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും മാനഹാനി വന്നു കഴിഞ്ഞാൽ ഇവര് തന്നെയാണ് അതിന്റെ ഉത്തരവാദി. എനിക്ക് എന്തെങ്കിലും എന്റെ ജീവൻ എന്റെ ജീവന് ഞാൻ സ്വയം അവസാനിപ്പിച്ച ഒരു ദുരൂഹ സാഹചര്യത്തിൽ എനിക്ക് മരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുവാണ്, ഇവന്മാര് തന്നെയാണ് അതിന്റെ ഉത്തരവാദികൾ. ഇവന്മാരെ ഞാൻ വെറുതെ വിടില്ല.
അതുപോലെ
മരണം കൊണ്ടാണെങ്കിലും ഞാൻ വെറുതെ വിടില്ല.
അതുപോലെ തന്നെ ഈ ഒലിവിയസിന്റെ ഓണേഴ്സുമായിട്ട് നിങ്ങൾ നേരത്തെ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? അതോ ബിസിനസ് ഫീൽഡിൽ വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ബിസിനസ് ഫീൽഡിന്റെ ബന്ധമാണ് മോനെ. ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ കുർത്തീസ് ഇവർക്ക് സപ്ലൈ ചെയ്യുമായിരുന്നു. ഇവരുടെ പഴയ ഒരു വാടക വീടുണ്ടായിരുന്നു അടൂര്. ആ വാടക വീട്ടില് ഞാൻ വെളുപ്പാങ്കാലത്ത് നാല് മണിക്കൊക്കെ എന്റെ വണ്ടി നിറയെ സാധനങ്ങളുമായിട്ട് അവരുടെ വീട്ടിൽ ഒൻപത് മണിക്കൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ എന്റെ കൈ കൊണ്ട് സ്വന്തമായിട്ട് ഇറക്കി അതിനകത്ത് വെച്ചാൽ പോലും ഇങ്ങനെ ഒരു സഹകരണ ഇങ്ങനെ ഒന്ന് നമ്മളെ ഒന്ന് എടുത്തൊന്ന് വെക്കാൻ പോലും സഹായിക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ എന്നൊക്കെ ആണെങ്കിൽ വളരെയധികം റേറ്റ് അങ്ങ് ചവിട്ടി ചവിട്ടി എന്റെ എന്നൊക്കെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് ഇയാളെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ഇയാളുമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള അലിഗേഷനും ഇല്ല. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. മാർക്കറ്റ് ഇത്രയും നശിപ്പിക്കാനായിട്ട് ഇവര് തന്നെയാണ് ഇത്രത്തോളം മാർക്കറ്റിനെ നശിപ്പിച്ച് ഇത്രയും ആൾക്കാരുടെ കഞ്ഞികൂടി മുട്ടിച്ച് ഈ കച്ചവടക്കാരെ ഈ ഒരു സ്റ്റേജിലാക്കിയത്. കാരണം എന്ന് പറഞ്ഞാൽ ബിസിനസ് എന്ന് പറയുന്നത് ബിസിനസ് ചെയ്യുന്നവർക്കേ അറിയാവുള്ളൂ. അത്രയധികം കഷ്ടപ്പാടാണ് മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞാൽ, അത്രയധികം കഷ്ടപ്പാടാണ് മോനെ, അത്രയധികം കഷ്ടപ്പാടാണ്. അപ്പൊ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകള് ഇത്രയും ഒരു നിസാരമായിട്ട് കണ്ണിൽ ചോരയില്ലാതെ അവർക്ക് നിങ്ങൾക്ക് ഇത്ര രൂപ പോരെ, ഇത്ര രൂപ പോരെ, അപ്പൊ മറ്റുള്ളവരാരും ജീവിക്കണ്ട. ഇവരെന്താണ് ചാരിറ്റി ചെയ്യണത്? ഇവർ ചെയ്യണത് ചാരിറ്റി ചാരിറ്റി എന്നാണ് പറയുന്നത്. ഏത് രീതിയിലാണ് ഇവർ ചാരിറ്റി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. ഈ കൊച്ചു പെമ്പിള്ളാരെ, ഇരുപത്തെട്ടിന് വയസ്സ് താഴെയുള്ള പെമ്പിള്ളാരെ പിടിച്ച് നിർത്തിയിട്ട് ഈ കണ്ട കൃത്യമായിട്ടും അവർ എപ്പോഴും പറഞ്ഞു എല്ലാ ശനിയാഴ്ചയും അവർക്ക് ഇതാണ് എന്താണ് ഇന്റർവ്യൂസ് ആണ്. ഈ അമ്പത് കുട്ടികൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എന്തിനാണ് എല്ലാ ശനിയാഴ്ച ഇന്റർവ്യൂ വെക്കുന്നത്? എല്ലാ എവറി ശനിയാഴ്ച ഇന്റർവ്യൂ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോയായിരുന്നു, ഞാൻ വീഡിയോ എടുത്തായിരുന്നു. കാരണം അടൂർ ബൈപ്പാസിൽ എന്താണ് സെന്ററിലായിട്ട് സ്ഥിതി ചെയ്യുന്ന എന്റെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു വീട്. ആ ആ ഏരിയയില് ഇത് കണക്ക് ഒരു തലയെടുപ്പുള്ള വീടില്ല. കാരണം ഇതെല്ലാം വാൾ പെയിന്റിംഗ് ആണ്, കംപ്ലീറ്റും വാൾ പെയിന്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള പല പല ആൾക്കാര് ഇവരോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ വാൾ പെയിന്റിംഗ് ഒക്കെ കാണാനായിട്ട് ഹോം ടൂർ കൊടുക്കുമെന്ന്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയാൻ വേണ്ടി പോയതാ. സത്യാവസ്ഥ അറിയാൻ പോയപ്പോഴത്തേക്കും ആ ഇടവഴിയുടെ അകത്തോട്ട് കയറി വീണ്ടും ഒരു ഇടവഴിയിൽ കയറി ഒരു ചെറിയ ഇത് കണക്കത്തെ ഒരു ഇടപ്പാതയിലാണ് ഒരു വീട് വെച്ചിരിക്കുന്നത്. ആ വീടിന് ഈ വീഡിയോയിൽ കാണുന്ന യാതൊരു വിധത്തിലുള്ള ഹൈലൈറ്റേഷനും ഇല്ല. കാടും പടലവുമായിട്ട് വരച്ച് പ്ലേ സ്കൂൾ പോലെ വരച്ചു വെച്ചിരിക്കുന്ന ഒരു വീട്. ആ വീട്ടില് അപ്പൊ അതിന് ഞാനൊന്ന് വീഡിയോ എടുത്തു. അപ്പൊ അച്ചു ഫ്രണ്ടിൽ ഇരിക്കുന്ന ഞാൻ കണ്ടു, അച്ചു ഫ്രണ്ടിൽ ഇരിക്കുന്ന ഞാൻ കണ്ടു. അതുപോലെ തന്നെ അച്ചുവിന്റെ മകൻ വെളിയിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങി വരുന്നതും ഞാൻ കണ്ടു. ആ വീഡിയോ ഞാൻ എടുത്തു, ഞാൻ എന്റെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് കൊടുത്തു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടൂരില് ഈ പറഞ്ഞ കണക്ക് ആരും പ്രതികരിക്കുന്നില്ല, ആരും ഒരു പോലീസുകാരും പ്രതികരിക്കുന്നില്ല.
അതുപോലെ അത് അതുപോലെ തന്നെ ഈ അവിടെയുള്ള സ്റ്റാഫുകളെ അവിടുന്ന് മാറ്റി നിങ്ങളുടെ ഓഫീസിലേക്ക് വിളിക്കുകയാണെന്ന് പൊതുവെ പറയുന്നുണ്ട് ഈ അച്ചു ബാക്കി ഈ രണ്ട് വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞവർ.
ആ അതെ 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 അതെ
അതിന് സത്യാവസ്ഥ എന്താണ് അതിൻ്റെ?
സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ചു എന്ന് പറയുന്ന ഈ ഒലിവിയുടെ ഓണർ പുള്ളിക്കാരി വന്നിട്ട് പറഞ്ഞു കേരളത്തിലെ സ്ഥാപന ജോലിക്കാർക്ക് അത് കൃത്യമായിട്ട് ശമ്പളവും കൃത്യമായിട്ട് എല്ലാ ഫെസിലിറ്റിയും എല്ലാ ഫെസിലിറ്റികളും കൊടുക്കുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനം ഈ ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. അതായത് പത്തനംതിട്ട ജില്ലയിൽ അടൂർ അടൂർ എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒലിവിയ ഡിസൈൻസ് എന്ന ഓൺലൈൻ അവർക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പുണ്ട് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് സൈഡിൽ. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഇവര് ഈ അടൂർ ബൈപ്പാസിലെ സെന്ററിൽ റോഡിന്റെ സെന്ററിലായിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു മൂന്ന് നിലയായിട്ടുള്ള ഏറ്റവും വലിയ അടൂരിലെ ഏറ്റവും വലിയായിട്ടുള്ള വീട്ടിലാണ് ഇവർ ഓൺലൈൻ സ്ഥാപനം നടത്തുന്നത്. ഈ ഓൺലൈൻ സ്ഥാപനത്തില് ആ ഇരുന്നൂറ്റമ്പത് വേക്കൻസി എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി എല്ലാ ദിവസവും വേക്കൻസി ഇടുന്നത്. ഞാൻ ഒരുപാട് കമന്റ് പോയി ചെയ്തിട്ടുണ്ട്. കാരണം ഇരുന്നൂറ്റമ്പത് വേക്കൻസി എല്ലാ ആഴ്ചകളിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് ഓസ്കാർ ആവാൻ അർഹതയില്ലേ? കാരണം കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം കൊടുക്കുവോ എല്ലാ ആഴ്ചകളിലും ഇരുന്നൂറ്റി അൻപത് വേക്കൻസീസ്? അപ്പൊ നമുക്ക് മലയാളികളല്ലേ ദഹിക്കണ്ടായോ? നമ്മളുമൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പൊ നമുക്കറിയാലോ. അപ്പൊ ഇരുപത്തി ഇരുന്നൂറ്റമ്പത് വേക്കൻസീസ് എവറി ഡേ ഉണ്ട്. അവരതുപോലെ തന്നെ സ്റ്റാഫുകളെ അത്രത്തോളം സംരക്ഷിക്കുന്നു, ആടുന്നു, പാടുന്നു, ഇൻസ്റ്റഗ്രാം ത്രൂ ഔട്ട് ആയിട്ട് ലേഡീസിനെ സംരക്ഷിക്കുന്നു എന്നുള്ള വ്യാജേന ആൾക്കാരെ പറ്റിച്ച് ജനങ്ങളുടെ ഇടയിൽ പൊടിയിട്ട് ലേഡീസിനെ സംരക്ഷിക്കുന്നു എന്നുള്ള വ്യാജേന ഇവര് ഈ കാട്ടിക്കൂട്ടി ഓരോന്ന് ചെയ്ത് ചെയ്ത് ബിസിനസ് ഇവരുടെ കയ്യിൽ അങ്ങാക്കി. അതായത് കേരളം മുഴുവൻ ഈ സിബി എന്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ഓൺലൈൻ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, അത് എന്റെ സ്വന്തമാണ്, ഞാൻ അത് കൈവശം ആക്കപ്പെടുത്തി വെച്ചിരിക്കുവാണെന്ന് പറഞ്ഞു. അപ്പൊ കൈവശം അവകാശപ്പെടുത്തി വെക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂടെ നിന്ന് ജോലി ചെയ്ത് എന്റെ കൂടെ നിന്നിട്ട് എന്നെ തേച്ചിട്ട് പോയ ഒരു ലേഡീനെ ഇവരെടുത്ത് കൽക്കട്ടയിൽ കൊണ്ടുപോയി കുറഞ്ഞ റേറ്റിൽ സാധനങ്ങൾ ചെയ്ത് നമുക്കെതിരായിട്ട്, കാരണം നമുക്കപ്പം കച്ചവടം കുറയുമല്ലോ അല്ലെ, സ്വാഭാവികമല്ലേ നിങ്ങൾ പറയൂ. അപ്പൊ അവര് ഒരു ദിവസം ആയിരത്തോളം പീസുകളാണ് സെയിൽ ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടി സ്വന്തമായിട്ട് ഇവര് മാത്രമേ ജീവിക്കാവുള്ളൂ, ഞങ്ങൾക്ക് മാത്രമേ കേരളം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞായിരുന്നല്ലോ പുള്ളിക്കാരൻ എന്താണ് പിന്നെ മന്ത്രിമാരും ഓരോ ദിവസവും ഓരോ മന്ത്രിമാരും പുള്ളി, നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതൊക്കെ? ഓരോ ദിവസം ഓരോ മന്ത്രിമാര് പുള്ളിയുടെ വീട്ടിൽ വരും. ഈ മന്ത്രിമാരെല്ലാം പുള്ളിയുടെ വീട്ടിൽ വന്നു കഴിയുമ്പോ പബ്ലിസിറ്റി അങ്ങ് കോർത്തിണങ്ങും. കോർത്തിണങ്ങിക്കുമ്പോ മന്ത്രിമാരെല്ലാം പറയും ഒലീവിയ മാത്രം മതി കേരളത്തില്, കേരളത്തിൽ ഒലീവിയ മാത്രം മതി, ഒരു വി ആർ എസ് വരരുത്, മറ്റൊരു സ്ഥാപനം വരരുത്. കാരണം ഞാൻ എന്റെ സ്ഥാപനം പതിനഞ്ചാം തീയതി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇരിക്കുക. അപ്പൊ ഈ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന സ്ഥാപനത്തിൽ ഈ വിജിരാജ് കൊണ്ടിട്ടിരിക്കുന്നു പ്രസ് മീറ്റ്. ഈ ആപ്പ് ഇതൊന്നും അല്ല, ചാനലുകാരൊന്നും അല്ല പോലും, എന്തൊക്കെയോ വലിയ വലിയ ചാനലുകൾ ചാനലുകളൊക്കെ ഈ അതുപോലെ തന്നെ ഈ പിന്നെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രണ്ടു മണിക്ക് പത്രസമ്മേളനം വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ വന്ന് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ചിങ്ങം ഒന്നെന്നുള്ളത് പിന്നെ നമുക്ക് ഓഗസ്റ്റ് പതിനഞ്ചാണ്, അപ്പൊ അതിനിടയ്ക്ക് ഈ കർക്കിടകത്തിൽ ചെയ്യണ്ടല്ലോ എന്ന് കണ്ടിട്ടാണ് എന്റെ സ്ഥാപനം ഞാൻ അങ്ങനെ കൊടുക്കാന്ന് വെച്ചത്. അപ്പൊ എന്റെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്, ഇതൊരു ഓൺലൈൻ സ്ഥാപനമല്ല. ഓൺലൈൻ എനിക്ക് ഓൺലൈൻ്റെ ഓഫീസ് ഉണ്ട്, അത് ഞാൻ എറണാകുളത്താണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ ചെയ്യുന്നത് മാനുഫാക്ചറിങ് ആണ്, അതായത് നമ്മൾ ഈ ചേച്ചി ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഈ മാനുഫാക്ചറിങ് ഫീൽഡായ എന്റെ ഒരു ഒരു സ്ഥാപനം വരുമ്പം അതിലേക്ക് ഒരു നാൽപ്പത്തൊന്ന് വേക്കൻസി എനിക്കുണ്ട്. അപ്പൊ ഒരിടത്ത് ജോലി ഇല്ലാതെ ഇറങ്ങി നിൽക്കുന്ന കുട്ടികള് ഇവൾ അച്ചു തന്നെ ചോദിച്ചു നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാമോ? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാം, നിങ്ങൾ പറ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരിക്കലുമില്ല.
വേറൊരാളുടെ സ്ഥാപനത്തിൽ അവര് ശമ്പളം കൊടുക്കാത്തതിന്റെ പേരിൽ പിള്ളേർ ഇറങ്ങിപ്പോയി. അപ്പൊ പിള്ളേർ ഇറങ്ങിപ്പോയപ്പോ ആ സ്ഥാപനത്തില് ശമ്പളം ഞാൻ കൊടുക്കാം, ഞാൻ ഈ പറഞ്ഞ ഫെസിലിറ്റി ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കുമ്പോൾ അതിനെന്താ തെറ്റ്, നമുക്ക് ജോലി കൊടുക്കാം.
ഇറങ്ങിപ്പോയത് മറ്റൊരാൾ ശമ്പളം കൊടുക്കുമ്പോൾ.
ഇവര് ഇവര് വെല്ലുവിളിക്കുമല്ലേ, ജോലി നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാമോ, ഏതെങ്കിലും യൂട്യൂബേഴ്സിന് കൊടുക്കാമോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരു യൂട്യൂബേഴ്സിന് ജോലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്കൊരു വേക്കൻസി ഉണ്ട്. കാരണം സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ട് ഒരു പത്ത് കുട്ടികളുണ്ട്, ടൈലേഴ്സും ബാക്കിയുള്ള മാനുഫാക്ചറിങ് സംബന്ധമായിട്ട് എനിക്കൊരു മുപ്പത് ആൾക്കാർ ആവശ്യമുണ്ട്. എല്ലാം കൂടി ടോട്ടൽ ഒരു നാൽപ്പത് പേരുടെ വേക്കൻസി ഉണ്ട്. ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം, ആരെയും നിർബന്ധിക്കുന്നില്ല, ഒരു മനുഷ്യനെയും നിർബന്ധിച്ച് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വിളിക്കത്തില്ല. ആവശ്യമുള്ള ആൾക്കാർക്ക് കോണ്ടാക്ട് ചെയ്യാം.